രാജ്യം വലിയൊരു ഭീഷണിയിലൂടെ കടന്നു പോവുകയാണ്. ഈ സമയത്ത് കൃത്യമായിട്ട് പ്രതികരണങ്ങൾ നടത്തേണ്ട രാഹുൽ ഗാന്ധിയെ കാണാനും ഇല്ല. ഇപ്പം വിഴിഞ്ഞത്തടക്കം എസ് ഐ ബി ബാങ്ക് അക്കൗണ്ടിൽ ബോംബ് ഭീഷണി വന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്.
അതെ,
ചെങ്കോട്ട സ്ഫോടനത്തിലെ വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീന ഷാഹിദ്, അവർക്ക് ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് ബന്ധമുണ്ട്. കുറേയധികം സ്ലീപ്പർ സെല്ലുകൾ ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് ബന്ധമുള്ള നമ്മളെ നാട്ടിലുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികളൊക്കെ ഇപ്പോൾ പറയുന്നത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസൊക്കെ നേരത്തെ ഈ സുരക്ഷാ ഭീഷണിയെക്കുറിച്ചൊക്കെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് സുരക്ഷ നടത്തുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പ്രതികരിച്ചു. ഈ ഭീകരവാദികൾക്കെതിരെ പ്രതികരിക്കാൻ ഇവർക്ക് എന്താ ധൈര്യമില്ലാത്തത്?
അല്ല, സത്യത്തിൽ ധൈര്യത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം രാഹുൽ ഗാന്ധി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഈ പറയുന്നതിന് കോൺഗ്രസിൽ പോലും പിന്തുണയില്ല. ഏറ്റവും നിങ്ങൾ ഇപ്പോൾ ഹിഡൻബർഗിൻ്റെ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. അദ്ദേഹം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞിട്ട് നരേന്ദ്രമോദിക്കും അദാനിക്കെതിരായിട്ടൊക്കെ ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് നേതൃത്വം തന്നെ ടേക്കപ്പ് ചെയ്തില്ല. അപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൽ അങ്ങനെ ടേക്കപ്പ് ചെയ്യുന്നില്ല. അങ്ങനെ ഭാരത് ജോഡോ യാത്ര നടത്തി. ആ യാത്ര സത്യത്തിൽ ദയനീയമായിരുന്നു. പല സ്ഥലത്തും യാത്രയ്ക്ക് ആളൊന്നും ഉണ്ടായിരുന്നില്ല. ആ യാത്ര വളരെ പരാജയപ്പെടുന്നു മാത്രമല്ല, യാത്രയുടെ തുടർച്ചയായിട്ട് നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് പ്രതീക്ഷിച്ച വണ്ണം സീറ്റോ വോട്ടോ ലഭിക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് അദ്ദേഹം മറ്റു വോട്ട് ചോരി ആരോപണം അദ്ദേഹം റേസ് ചെയ്തു. അത് പറഞ്ഞത് ഈ മണ്ടത്തരം പറയുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു ഡോക്ടറേറ്റ് ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ ധാരണ. കാരണം അദ്ദേഹം ആദ്യം വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചത് അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കർണാടകയിൽ ആദ്യം ഉന്നയിച്ചത്. കർണാടകയിൽ വോട്ട് ചോരി. ഈ കർണാടകത്തിൽ വോട്ട് ചോരി ഉണ്ടെങ്കിൽ ആർക്കാ അതിൻ്റെ പ്രശ്നമുള്ളത്? ആരാ അതുകൊണ്ട് അധികാരത്തിലെത്തിയത്? അധികാരത്തിൽ കോൺഗ്രസ് ആണ്. അപ്പോൾ കോൺഗ്രസ് എത്തിയതിനെതിരായിട്ട് പോലും ആരോപണം ഉന്നയിക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് മടിയില്ല. അത് രാഹുൽ മാത്രമല്ല കേട്ടോ, രാഹുലിന്റെ സഹോദരി അതുപോലെ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി. അവരാദ്യമായിട്ട് വയനാട്ടിൽ നിന്ന് ജയിച്ചിട്ട് ഇന്ത്യൻ പാർലമെന്റിലെത്തി. ഇന്ത്യൻ പാർലമെന്റിലെത്തിയ സമയത്ത് അവർ ആദ്യമായിട്ട് വിമർശിച്ച് സംസാരിച്ചത് ഹിമാചൽ പ്രദേശിലെ സർക്കാരിനെയാണ്. അവർക്ക് അവർ ധരിച്ചത് ഹിമാചൽ പ്രദേശ് ഇപ്പോഴും ബി ജെ പിയാണ് ഭരിക്കുന്ന അവർ ധരിച്ചത്. പക്ഷെ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഈ ധാരണ രാഷ്ട്രീയ ബോധം തീരെയില്ലാത്ത ഒരു സഹോദരനും സഹോദരിയാണ് ഈ പറയുന്ന രാഹുലും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ടുള്ള പ്രിയങ്കയും. അതുകൊണ്ട് ഇവരെ കുറിച്ചിട്ട് കോൺഗ്രസ്സുകാർക്ക് യാതൊരു പ്രതീക്ഷയില്ല. കോൺഗ്രസിൽ ഇപ്പോൾ ശശി തരൂരൊക്കെ അടക്കമുള്ള സാമാന്യ ബുദ്ധിയുള്ളവരാരും ഇവരുടെ കൂടെ ഇല്ല. ചിദംബരം ഇവരുടെ കൂടെ ഇല്ല. പഴയകാലത്ത് കപിൽ സിബൽ ഉണ്ടായിരുന്നു, കപിൽ സിബൽ ഇവരുടെ കൂടെ ഇല്ല. ഇവരുടെ കൂടെ ആകെ ഉള്ളത് കെ സി വേണുഗോപാൽ മാത്രമാണ്. ആ വേണുഗോപാലിനെ കുറിച്ച് വളരെ രസകരമായിട്ട് ഡൽഹിയിലൊരു തമാശയുണ്ട്. ആ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഉടമസ്ഥ അവകാശം അത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ്. അവർ രണ്ടുപേരുടെ ഉടമസ്ഥാവകാശം കെ സി വേണുഗോപാലിനാണ്. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാഹുലിനെ കൊണ്ടും പ്രിയങ്കയെ കൊണ്ടും മറ്റേ അവരെ കൊണ്ട് ഈ ചാടിത്തുള്ളി കളിപ്പിക്കുന്ന ഒരാള്. ഇപ്പൊ ഈ എന്താ എന്താ എന്ത് കുഞ്ഞിരാമെന്നാ പറയുക, ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരും കുഞ്ഞിരാമന്മാരുമായിട്ട് ഈ പറയുന്ന സോ എന്ന പ്രിയങ്കയെയും രാഹുലിനെയും മാറ്റിയത് കെ സി വേണുഗോപാലാണ്. അതിൻ്റെ പേരിലാണ് ഇദ്ദേഹം ഒരുപാട് മണ്ടത്തരങ്ങൾ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞു, ഇപ്പൊ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അദ്ദേഹം ഇടക്കാലത്തെ ഒരു പരിപാടിക്ക് പോയി. ആ പരിപാടിക്ക് പോയപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ കൂടി കൈയിട്ട് ആ പോക്കറ്റിന് നല്ല വലിയ ഹോളുള്ള അതിൻ്റെ എല്ലാം സൈഡ് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ആ മുറിച്ചേ കൂടി കൈയിട്ട സമയത്ത് എല്ലാവർക്കും മനസ്സിലായി ഇത് ചോർച്ചയുള്ളൊരു പോക്കറ്റിൽ കൂടി ഇദ്ദേഹം കൈയിട്ടിരിക്കുന്നത്. സമാനമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഇപ്പോൾ ബീഹാറിൽ പോയി ഇലക്ഷൻ്റെ സമയത്ത്. ആ ഇലക്ഷൻ്റെ സമയത്ത് അവിടെ ഒരു കുറേ വെള്ളം കിടക്കുന്നുണ്ട്. വെള്ളം കണ്ടപ്പോൾ പുള്ളി ആ വെള്ളത്തിന്, ശരിക്കും ചളിവെള്ളമാണത്, ചളിക്കുണ്ടാണത്, ആ ചളിക്കുണ്ടിലേക്ക് ഈ മനുഷ്യനെടുത്ത് ചാടി. ഇത്രയും വിവരവും ബോധക്കേടും കാണിക്കുന്ന സമയത്ത് അവസാനം ആ മണ്ഡലത്തിലിടയ്ക്ക് ഇവർ തോറ്റുപോയി.
അതൊരു ആദ്യം ലീഡ് ചെയ്തു, പിന്നെ തോറ്റു.
അതിന് ലീഡ് പിന്നെ തോറ്റു. ഇത് അവിടെ മാത്രമല്ല, ഇപ്പൊ നമ്മൾ കേരളത്തിൽ അദ്ദേഹം വന്നല്ലോ. കേരളത്തിൽ വന്നിട്ട് നാഷണൽ ഹൈവേയിൽ വന്ന സമയത്ത് ഒരു ചായക്കട കണ്ടു. ഹൈവേക്കകത്താണ് അത്, ഹൈവേ പണി നടക്കുന്നതിനടുത്തുള്ള ചായക്കടയാണ്. ഇയാൾ അവിടെ കയറി ചായ കുടിച്ച് എന്നിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പോസ്റ്റിങ്ങൊക്കെ നടത്തി. ഫലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചായക്കട ഒരു പുറമ്പോക്ക് സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. സർക്കാർ അതങ്ങ് പൊളിച്ചു കളഞ്ഞു. അവസാനം അവസാനം അയാളുടെ ചായക്കട നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള തികഞ്ഞ വങ്കത്തരങ്ങൾ വ്യാപകമായിട്ട് കാണിക്കുന്ന ഒരാളാണ് രാഹുൽ എന്ന് പറയുന്നത്.
ഇപ്പം രാഹുൽ ഗാന്ധി ഇപ്പം കോൺഗ്രസ് ഒക്കെ പറയുന്നത്, പല ആളുകളും പറയുന്നത് ഈ കൃത്യമായിട്ട് ഈ ഭീകരർ എങ്ങനെ ഇവിടെ വന്നു, ഇവരുടെ കയ്യിൽ എങ്ങനെ ഈ എക്സ്പ്ലോസീവ്സ് എത്തി, കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു എന്നൊക്കെയാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ഇവർക്ക് രാജ്യസുരക്ഷയെ പറ്റി എന്തെങ്കിലും കൺസേൺ ഉണ്ടോ?
അല്ല, കൺസേൺ ഇല്ല എന്ന് മാത്രമല്ല, വിവരവും ഇല്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് വിവരമുണ്ടെന്നുള്ളത് സോണിയാഗാന്ധി പോലും സമ്മതിക്കില്ല. എനിക്ക് തോന്നണില്ല അവർ സമ്മതിക്കുന്ന. കാരണം യാതൊരു വിവരവും ഇല്ല, എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും. അതിന് ഇദ്ദേഹത്തിന് ചില ടിപ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ജോർജ് സോറസും കൂട്ടരൊക്കെയാണ്, അമേരിക്കൻ ചില ആള്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കോൺഗ്രസിന് എവിടേക്കാണ് പാർട്ടി ഓഫീസുള്ളത്? കോൺഗ്രസിന് ഇന്ത്യയിൽ ഓഫീസുണ്ട്, വിശ്വസിക്കാം, കൊള്ളാം. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും ഒക്കെ ഓഫീസുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ വേറൊരു ഓഫീസുണ്ട്, എവിടെയെന്നറിയോ? തുർക്കിയിലാണ്. തുർക്കിയിൽ കോൺഗ്രസിൻ്റെ ഓഫീസുണ്ട്. അവിടെ രാജീവിൻ്റെ രാജീവ് ഭവൻ അവിടെയുണ്ട്. കോൺഗ്രസിൻ്റെ വലിയ ഓഫീസ്. എന്തിനാ തുർക്കിയിൽ ഇവർക്ക് ഓഫീസുള്ളത്? ഇവർക്ക് ആ ഓഫീസുള്ളത് പ്രധാനമായിട്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ചില കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിച്ച് കയ്യടി വാങ്ങിച്ച് അവിടെ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച മേടിച്ചുകൊണ്ട് വരുന്നൊരു പരിപാടി. അതാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിലിവിടെ ഇപ്പം സി പി എമ്മിനെ നമ്മൾ ഇതിൽ കുറ്റപ്പെടുത്തണം എന്ന് തോന്നുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭീകരവാദികൾക്കെതിരെ നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുകയാണെന്ന് ഇവരങ്ങനെ ഒരു നെറേറ്റീവ് ഇല്ലാ കഥ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭീകരവാദത്തിനെതിരെ ആരും മിണ്ടില്ല, ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുള്ള ഒരു തെറ്റായ ധാരണ.
അതെ,
എന്തായാലും ഭീകരവാദ ഈ ഈ സമൂഹത്തിൽ തന്നെ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ശതമാനം മാത്രമാണ്. കൂടുതലായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ഇവർക്കെതിരെ മിണ്ടിയാൽ അത് മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് വരുത്തി തീർക്കുകയാണ്. അങ്ങനെ ഒരു പ്രവണതയില്ലേ?
അല്ല, ആ ഒരു പ്രവണതയാണ് വളരെ കൂടുതൽ. ഇപ്പൊ ഇവര് സാധാരണ മുസ്ലിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നിങ്ങളൊക്കെ ഭീകരരാന്നാണ് കോൺഗ്രസ്സുകാർ പറയുക, നിങ്ങളൊക്കെ ഭീകരരാന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുക. അതുകൊണ്ട് ബി ജെ പിക്കാരോ കേന്ദ്ര സർക്കാരോ ഏതെങ്കിലും തരത്തിൽ എക്കാലത്ത്, ഇക്കാലത്ത് മാത്രമൊന്നുമല്ല, പഴയ കാലത്ത് അടൽ ബിഹാരി വാജ്പേയി ഭരിക്കുന്ന കാലത്തും അതുകൊണ്ട് നരേന്ദ്ര ലാൽകൃഷ്ണ അദ്വാനിക്കൊരു പ്രസ്താവന ഇറക്കേണ്ടി വന്നു, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദികളേറെ പേരും മുസ്ലിങ്ങളാണ് എന്ന് പറയേണ്ടി വന്നു. സമാനമായിട്ടുള്ള സ്വഭാവം തന്നെയാണത്. ഇതിന് ഈ ഒരു നറേഷൻ ക്രിയേറ്റ് ചെയ്തതിനകത്ത് വലിയ പങ്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചുണ്ട്. അവര് മുസ്ലിങ്ങളോട് പറയുന്നത് നിങ്ങൾ തീവ്രവാദികളാണ്, അതുകൊണ്ട് തീവ്രവാദികളെ ആരെങ്കിലും എതിർത്താൽ അത് മുസ്ലിമിനെതിരായിട്ടുള്ള ആരോപണമാണ്. ഇങ്ങനെയാണ് ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിലെ മുസ്ലിങ്ങളിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കേരളത്തിലെ മുസ്ലിങ്ങളിൽ തൊണ്ണൂറ് ശതമാനം പേരും തീവ്രവാദികളല്ല. ഒരു പത്തോ നാലോ അഞ്ചോ ശതമാനമാണ് തീവ്രവാദികൾ. ഈ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ സംരക്ഷിക്കുന്നത് കേരളം ഭരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ആണ്. എനിക്ക് തെളിവ് നിർത്താൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, അവിടെ കളമശ്ശേരിയിൽ ബസ് തീ വെച്ചു. ആരാ തീ വെച്ചത്? മദനിയും മദനിയുടെ ഭാര്യയും അയാ അയാളുടെ അളിയനൊക്കെ കൂടി ചേർന്നല്ല തീ വെച്ചത്. എന്നിട്ട് ആരെ പോലീസ് അതിനെതിരായിട്ട് മദനിയെ വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസ്സാക്കിയതാരാ? കേരളത്തിന്റെ അസംബ്ലിയാണ്. കേരളത്തിന്റെ അസംബ്ലിയാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഒന്നിച്ചിരുന്നാണ് പ്രമേയം പാസ്സാക്കിയത്, മദനി വിട്ടുകൊടുക്കുക. കാരണം മദനി കുറ്റക്കാരനാണെന്നുള്ളത് തീരുമാനിക്കാൻ ഈ പറയുന്ന എം എൽ എമാർക്ക് എന്താ അധികാരമുള്ളത്? അവർക്ക് അധികാരമില്ല. ഇത് കൃത്യമായിട്ട് പോലീസ് നിശ്ചയിക്കും. അവിടെ തമിഴ് അവർ കിടക്കുന്ന കർണാടക സർക്കാരിന്റെ ജയിലിലാണ് കിടന്നിരുന്നത്. കർണാടകയ്ക്ക് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്, അവർ തീരുമാനിച്ചോളും. ഇവരാവശ്യമില്ലാത്ത കാര്യത്തിൽ ഇവർ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. മറിച്ച് കേരളത്തിന്റെ അസംബ്ലിയിൽ ഇവരെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂട്ടായിട്ടുള്ള പ്രമേയം പാസ്സാക്കുന്ന കാര്യത്തിൽ, മദനിയുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരേ തൂവൽ പക്ഷികളായിട്ട് തന്നെയാണ് ഈ കാര്യത്തിൽ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ കേരളത്തില് ഈ പറയുന്ന നിങ്ങൾ തീവ്രവാദികളായിരിക്കുന്ന മുഴുവൻ ആളുകൾ എടുത്തു നോക്ക്. കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള തടിയന്റെ നസീർ അടക്കമുള്ള മുഴുവൻ ആളുകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ആർക്കാ പങ്ക്?
കുറെ കുറെ പെണ്ണ് പെൺകുട്ടികൾ ഐ പോയിട്ടുണ്ട് ഐ എസിലേക്ക്.
കേരളത്തിൽ നിന്ന് മൊത്തം ഐ എസിലേക്ക് പോയത് ഇരുപത്തിയൊന്ന് പേരാണെന്നാ പറയുന്നത്. നിങ്ങൾ നമുക്കറിയാലോ, നമ്മുടെയൊക്കെ ഇപ്പം ഇതിനൊക്കെ തന്നെ വളരെ അടുത്താണ് പാലടുത്ത് പീസ് ഇന്റർനാഷണൽ എന്ന് പറയുന്നൊരു വിദ്യാലയം. ആ വിദ്യാലയത്തിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയെ മത ക്രിസ്ത്യൻ പെൺകുട്ടിയെ മതപരിവർത്തനം നടത്തിയിട്ട് മുസ്ലിമായിട്ടുണ്ടെങ്കിൽ അവൻ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സഹപാഠിയായിരിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പാഠപുസ്തകത്തിൽ കൂടി പഠിപ്പിച്ച സ്ഥലമാണ് എറണാകുളം. അത് പീസ് ഇന്റർനാഷണൽ അവിടെയായിരുന്നു. അതിൻ്റെ നേതാക്കന്മാരായിരിക്കുന്ന ആളുകൾ കോൺഗ്രസ്സായിട്ട് ബന്ധമുള്ളവരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധമുള്ളവരാണ്. അവരെയൊക്കെ വിടിയിച്ചല്ലോ ഇവര്, ഇവരൊക്കെ ഇടപെടിച്ചാണല്ലോ ഇവരൊക്കെ വിടിയിച്ചത്. എന്ന് മാത്രമല്ല, ആ പറയുന്ന സ്ഥാപനത്തിന് അംഗീകാരം കൊടുത്ത് കേരളത്തിന്റെ സർക്കാരാണ് പീസ് ഇന്റർനാഷണലിന് അവിടെ പഠിപ്പിച്ചതാണ്. ഒരു പാവപ്പെട്ട രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ക്രിസ്ത്യാനിയാവട്ടെ, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, അവൻ എവിടെയാണ് ജാതിയുള്ളത്, അവൻ എവിടെയാണ് മതമുള്ളത്, അവൻ എവിടെയാണ് മതപരിവർത്തനമുള്ളത്? മറിച്ച് ഈ പറയുന്ന മുസ്ലിം കുട്ടിയോട് പറയാണ്, നിന്റെ സഹപാഠിയായിരിക്കുന്ന നിന്റെ സഹബെഞ്ചിലിരിക്കുന്ന കുട്ടി മതപരിവർത്തനം നടത്തുന്ന സമയത്ത് നീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ഇവിടെ പീസ് ഇന്റർനാഷണൽ പഠിപ്പിച്ചത്, ഇതിവിടെ പഠിപ്പിച്ചതാണ്. ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കേരളം ഭരിക്കുന്ന ആളുകളാണ്, കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനമാണ്. ഇവരെ മാത്രമല്ലല്ലോ, അതിൻ്റെ തന്നെ ഒരു ഡയറക്ടറായിരിക്കുന്ന ഒരാള് പിന്നെ അയാൾ അയാൾ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളെ അയാൾക്ക് I S ബന്ധമുണ്ട്, പി എസ് ഇന്റർനാഷണൽ ആൾക്ക് അവർക്ക് I S ബന്ധമുണ്ട്. ഇരുപത്തിയൊന്ന് പേരാണ് ഇവിടുന്ന് വിദേശത്തേക്ക് പോയത്. കാസർഗോഡ് വെച്ച് ചില ആളുകളെ അറസ്റ്റ് ചെയ്തല്ലോ. ഈ പറയുന്ന ആളുകളുടെയൊക്കെ ഇപ്പൊ എവിടെയാണ് അവരൊക്കെ ഉള്ളത്? അവരെ കുറിച്ച് എന്താ നടപടിയുള്ളത്? ഇതൊന്നും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കേരളം ഭരിക്കുന്ന ആളുകൾ തയ്യാറാവുന്നില്ല. വളരെ ദയനീയമാണ് കേരളത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു. അതിന് കേരളത്തിൽ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഇപ്പൊ വോട്ട് ചോരി പറഞ്ഞു, മറ്റേ ചോരി, എല്ലാ ചോരിയൊക്കെ പറഞ്ഞോളൂ. കേരളത്തിൽ വരുന്ന ആൾ ഇപ്പൊ നിങ്ങൾ തമിഴ്നാട്ടിലേക്കൊന്ന് പോയി എന്ന് വിചാരിച്ചോ, തമിഴ്നാട്ടിലേക്ക് പോകണം നിങ്ങൾ നേരത്തെ രജിസ്റ്റർ ചെയ്യണം. അന്യ സംസ്ഥാനത്ത് നിന്ന് ഒരാൾ അവിടേക്ക് കടന്നു വരികയാണെങ്കിൽ കൃത്യമായിട്ട് അവരുടെ രേഖാമൂലമുള്ള വിശദ വിവരങ്ങൾ അവിടെ ലഭിക്കണം. പക്ഷേ കേരളത്തിലിവിടെ പെരുമ്പാവൂർ താമസിക്കുന്ന, കോട്ടയത്ത് താമസിക്കുന്ന, കരുനാഗപ്പള്ളിയിൽ താമസിക്കുന്ന എന്ന അന്യ സംസ്ഥാനക്കാർ, പ്രത്യേകിച്ച് ബംഗാളികളും ബംഗാളികൾ എന്നുള്ള പേരിൽ താമസിക്കുന്ന ബംഗ്ലാദേശികളുടെയും ഒരു ചിത്രം കേരളത്തിന്റെ സർക്കാരിന്റെ കൈവശമുണ്ടോ? ആരൊക്കെ താമസിക്കുന്ന ഇവർക്കറിയാമോ? അവിടെ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ, അവരെക്കുറിച്ച് വല്ല അന്വേഷണം നടത്തുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താനൊന്നും കേരളം ഭരിക്കുന്നവർക്ക് താല്പര്യമില്ല, കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് താല്പര്യമില്ല, ഇവിടുത്തെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്ക് താല്പര്യമില്ല, എം പി ആയിരുന്ന രാഹുലിന് താല്പര്യമില്ല. മറിച്ച് രാഹുലിന് താല്പര്യം മുഴുവനുള്ളത് അവിടെ ബാലക്കോട്ടിൽ നടന്നിട്ടുള്ള ആക്രമണം നീതീകരിക്കത്തക്ക രീതിയിലാണോ, അല്ലെങ്കിൽ പഹ ഇവിടെ മറ്റുള്ള സ്ഥലത്ത് പാകിസ്ഥാനിലേക്ക് ഇന്നിപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചത് ന്യായമാണോ, അല്ലെങ്കിൽ ചൈനയെയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ എങ്ങനെ വിള്ളൽ വീഴ്ത്താൻ വേണ്ടി സാധിക്കും, തുർക്കി എന്തുകൊണ്ടാണ് ഭാരതത്തിനെതിരായിട്ട് വന്നത്, ഇത്യാദി കാര്യങ്ങളിൽ വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന പണിയല്ലാതെ കണ്ട്
എന്തായാലും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇപ്പം മുസ്ലിം സമുദായം യഥാർത്ഥത്തിൽ സത്യാവസ്ഥ തിരിച്ചറിയുകയാണ്. ഇപ്പം നമുക്ക് ബീഹാറിൽ നിന്ന് പോലും അതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കുറേയധികം വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. ഫോർട്ടി പെർസെൻറ്റേജ് മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ നമ്മൾ കുറേയധികം എന്താ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ബി ജെ പിയുടെ വിജയത്തിൽ ലഡു വിതരണം ചെയ്യുന്നത് നമ്മൾ വൈറലായിട്ട് കണ്ടു.
നിങ്ങൾക്ക് ഇന്ത്യയിലെ ഒന്ന് ബോധ്യം വരണം, ഇന്ത്യയിലെ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ഇവരാരും തീവ്രവാദികളല്ല. ഇവർക്കൊന്നും തീവ്രവാദത്തിൽ ബന്ധമില്ല. തീവ്രവാദത്തിൽ ബന്ധമുള്ള അവരെ സഹായിക്കുന്ന പ്രധാനമായിട്ട് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്സുകാരാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ രണ്ടുപേരാണ് സഹായിക്കുന്നത്. വേറെ ഇവർക്കാർക്കും ഇവിടുത്തെ സാധാരണ മുസ്ലിമിന് അവൻ ആഹാരം കഴിച്ച് ജീവിക്കണ്ടേ?
അതെ,
അവനിന്ന് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? കേരളത്തിലേക്ക് അവസ്ഥ എന്താണ്?
കടക്കെണിയിൽപ്പെട്ട് കേരളം നട്ടം തിരിയാണ്. ഈ നട്ടം തിരിയുന്ന സമയത്താണ് ഇവന്റെ ഇവന്റെ മുമ്പിൽ വർഗീയതയുടെ വിഷയം ഇവന്റെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഹിന്ദു വിരുദ്ധ വികാരങ്ങൾ ഉണ്ടാക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടുള്ള വികാരങ്ങൾ ആളിക്കെത്തിക്കുകയാണ്. ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള ചില ചെയ്തികളുടെ മുമ്പിലേക്ക് ഇവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ അവതരണത്തിന് മുന്നിൽ മുഴുവൻ ഇതിന്റെ കുത്തക പാട്ടാവകാശം മുസ്ലിമിൽ നിക്ഷേപിക്കാനുള്ള പരിശ്രമമാണ് ഈ രണ്ട് വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു തരത്തിലും ന്യായീകരിക്കാൻ സാധ്യമല്ല. ഇത് തികച്ചും രാജ്യവിരുദ്ധമാണ്. ഇവിടുത്തെ മുസ്ലിങ്ങളല്ല ചെയ്യുന്നത്, ഇവിടുത്തെ ക്രിസ്ത്യാനികളല്ല ചെയ്യുന്നത്, ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ് ചെയ്യുന്നത്. അത് ഇന്ന് തുടങ്ങിയിട്ടുള്ളതല്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുള്ള മാപ്പിള ലഹളയിലും അതിനു മുന്നോടിയായിട്ടുള്ള ഖിലാഫത്ത് സമരം തുടങ്ങിയിട്ടുള്ള എല്ലാത്തിൻ്റെയും ഉത്തരവാദികൾ ഈ പറയുന്ന കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരാണ്. നിരവധി തെളിവുകൾ അതിനകത്തുണ്ട്. ഷൗക്കത്ത് അലി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അധ്യക്ഷൻ പിന്നെ തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ കാലുമാറി മുസ്ലിം ലീഗിൽ ചേർന്നു. തൊള്ളായിരത്തി മുപ്പതിൽ അയാൾ മുസ്ലിം ലീഗിന്റെ ഓൾ ഇന്ത്യ അധ്യക്ഷനായി. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അയാളാണ് അയാളും അയാളുടെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് അലിയും കൂടി ചേർന്നിട്ടാണ് ഇന്ത്യയിൽ ഖിലാഫത്ത് തുടങ്ങിയത്. ഇവിടുത്തെ സാധാരണ മുസ്ലിമിന് ഒരു പങ്കും ഇക്കാര്യത്തിലില്ല, ഒരു പങ്കുമില്ല. മാപ്പിള ലഹളയിൽ സാധാരണ മുസ്ലിമിന് പങ്കില്ല. മറിച്ച് അതിനകത്ത് പങ്കുള്ളവരെല്ലാവരും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ട് ബന്ധപ്പെട്ടവരാണ്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരും സോഷ്യലിസ്റ്റ് കോൺഗ്രസ്സുകാരും ആ തരത്തിൽപ്പെട്ട കോൺഗ്രസ്സുകാർക്കൊക്കെ തന്നെയാണ് ഇക്കാര്യത്തിൽ പങ്ക്. സാധാരണ മുസ്ലിമിനെയും സാധാരണ ക്രിസ്ത്യാനിയെയും സാധാരണ ഹിന്ദുവിനെയും ഒന്നും ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് രാജ്യവിരുദ്ധമാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം.